Perumannna Klari പഞ്ചായത്തിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ വളരെ ആവേശത്തോടു കൂടി ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തു. അതിൻ്റെ പേരാണ് Greenpeace Organics എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വേനലിൽ നമ്മൾ വ്യത്യസ്തമായ കൃഷികൾ അഞ്ച് ഏക്കറിലാണ് ചെയ്തത്. അതിൽ വെണ്ടക്കയുണ്ട്, നമ്മുടെ പയറുണ്ട്, ചീരണ്ട്, പിന്നെ തണ്ണിമത്തനുണ്ട്. തണ്ണിമത്തന് തന്നെ രണ്ട് ചോ മൂന്ന് ടൈപ്പ് ഉണ്ട്, വെള്ളരിയുണ്ട്, ഒരുപാട് ഒരുപാട് എല്ലാ ഒട്ടുമിക്ക പച്ചക്കറികളും ഞങ്ങൾ കൃഷി ചെയ്തു.
മൂന്നായിട്ട് മൂന്ന് മൂന്നായിട്ട്
നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു നമ്മുടെ ഇടമഴ സംഭവിച്ചത്. പക്ഷെ അതിൽ അതോടുകൂടി മൊത്തം നമ്മുടെ കൃഷിയിടത്തിലൊക്കെ വെള്ളം കയറി ഒരുപാട് നാശനഷ്ടം ഉണ്ടായി. സത്യം സത്യം പറഞ്ഞാൽ പയറ് ഒന്നുപോലും കിട്ടിയിട്ടില്ല.
സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞത്.
പിന്നെ ചീര ഫുള്ള് നശിച്ചു. പക്ഷെ എന്നാലും ഇത് വലിയൊരു പ്രതീക്ഷയാണ്. ഈ നഷ്ടങ്ങൾ ഞങ്ങൾ എന്തായാലും കവർ ചെയ്യും. അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ ആയിട്ടും ഈ രീതിയിൽ വിളവ് വിളവെടുക്കാൻ കഴിഞ്ഞു ഈ ആഴ്ചയിൽ. ഇനി അപ്പോൾ അടുത്ത ആഴ്ചയിലും ഒക്കെ വീണ്ടും ഇതിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതൊരു പ്രോസസ്സാണ്. അപ്പോൾ ഇനിയും ഇതിൽ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. ഇതിൽ നമുക്കൊരു സന്ദേശം കൊടുക്കാനുള്ളത്, ഇതുപോലെ പെരുമണ്ണയിൽ ഇതിലിപ്പോൾ ഈ ഗ്രൂപ്പിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതേപോലെ തന്നെ ബിസിനസ്സുകാരുണ്ട്, എഡ്യൂക്കേഷൻ രംഗത്തുള്ളവരുണ്ട്, പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, കർഷകരുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാവരും കൂടി കൂടിയാൽ വളരെ നല്ല, ഇതെന്ന് പറഞ്ഞാൽ ഒരു കൃത്രിമത്വം ഇല്ലാത്ത സംഭവമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക്കാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. മാത്രമല്ല, ഇത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് വിദേശത്ത് നിന്ന് നമ്മളോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഈ ഫുൾ സാധനങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ തുടങ്ങിയത്. മാത്രമല്ല, ഇതിപ്പോൾ പാടത്തുനിന്ന് ഞങ്ങൾ കരയിലേക്ക് കയറുകയാണ്. അവിടെ ഇപ്പോൾ നാല് ഏക്കർ കണ്ടെത്തിയിട്ടുണ്ട്. വൈകാതെ തന്നെ അവിടെയും കൃഷി ഞങ്ങൾ ആരംഭിക്കും.
വിഷരഹിത പച്ചക്കറി കഴിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു പിന്നെ കൃഷിക്ക് ഒരുങ്ങിയിട്ടുള്ളത്. ഏതായാലും ഇവിടെ നേരത്തെ നമ്മുടെ കോർഡിനേറ്റർ കെ പി എസ് പറഞ്ഞ പോലെ തന്നെ വളരെ വിപുലമായിട്ട് തന്നെ മൂന്നാല് ഏക്കർ ഭൂമിയിൽ ഇത്തരത്തിലുള്ള പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഈ ഇടക്കാലത്ത് തന്നെ ഈ മഴ വളരെയേറെ ഒരു നഷ്ടത്തിൽ ഞങ്ങളാക്കിയിട്ടുണ്ട്. എന്നാലും ഇത് ഇതൊരു നഷ്ടം കാണാറുണ്ട്. ഞങ്ങൾ വളരെ ഏറെ ലാഭത്തോടു കൂടി തന്നെയാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. പക്ഷേ വിളവെടുപ്പ് നടക്കുകയാണ്, കുറച്ച് കുറവുണ്ട്. എന്നാലും വളരെ നല്ല സന്തോഷത്തോടു കൂടി ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ളത്. ഏതായാലും ഇനിയും അതിൽ കൃഷികൾ ഇഷ്ടംപോലെ വിളവ് വരാനുണ്ട് എന്ന് പ്രതീക്ഷിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇനി ഞങ്ങളത് പാടത്തുനിന്ന് മാറി കരഭൂമിയിലേക്ക് മാറുന്നുണ്ട്. വേറൊരു പ്രോസസ്സി നടക്കുന്നുണ്ട്. ചേന, അതുപോലെ ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, അതുപോലെ തന്നെ ഒരുപാട് കൃഷികൾ, പച്ചക്കറി സർക്കാരിൻ്റെ പ്രത്യേക ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ Greenpeace എന്ന കൂട്ടായ്മയുടെ കീഴിൽ ഇനിയും ധാരാളം കൃഷി ചെയ്യാനുള്ള ഒരു
Greenpeace കൂട്ടായ്മ വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു സംവിധാനത്തിലേക്ക് ഇറങ്ങിയത്. പക്ഷേ അതിൽ ഞങ്ങൾക്ക് ഒട്ടും എന്തില്ല, ടെൻഷനില്ല. കാരണം ഇത്രയെങ്കിലും ലഭിച്ചല്ലോ, ദൈവം തരണ്ടേ, പടച്ചോൻ തരണ്ടേ, പടച്ചോൻ ഇത്രയെങ്കിലും കനിഞ്ഞു ഞങ്ങൾ ഇതിലേക്ക് പ്രചോദനം നൽകി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഞങ്ങളെല്ലാവരും വ്യത്യസ്ത കാറ്റഗറിയിലുള്ള ആളുകൾക്കൊക്കെ ഒരു ഒരുമയോടുകൂടി ഇത്തരം സംവിധാനത്തിലിരിക്കുമ്പോൾ മനസ്സിനും അതൊരു വളരെ പച്ചപ്പുള്ള ഒരു സംവിധാനമായി മാറി എന്നുള്ളതാണ്. ഞങ്ങൾ വലിയൊരു കൂട്ടായ്മയായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മുടെ perumannna klari പഞ്ചായത്തിലെ അനുഭവ സമ്പത്തുള്ള പഴയകാല കൃഷി ചെയ്യുന്ന ഒന്ന് രണ്ട് വ്യക്തികളോടൊപ്പം ചേർന്ന് ഒരു കൂട്ടായ്മ, ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ Greenpeace എന്ന പേരിൽ രൂപീകരിക്കുകയും പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്യാൻ താല്പര്യരായ ആളുകളെ ക്ഷണിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു കൂട്ടായ്മക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ പഞ്ചായത്തിലെ ഏറ്റവും കൃഷിയോഗ്യമായ ഒരു സ്ഥലത്ത് ഞങ്ങൾ പിന്നെ നാലര അഞ്ച് ഏക്കറോളം വരുന്ന ഭൂമിയിൽ ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി ആണ് ഞങ്ങൾ കൃഷി ഇറക്കിയിട്ടുള്ളത്. നേരത്തെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ വെണ്ടയും വെള്ളരിയും കക്കരിയും വാട്ടർമിലൻ പിന്നെ തണ്ണിമത്തനിലൊക്കെ തന്നെ മൂന്നാല് പിന്നെ ഇനങ്ങളിൽ പിന്നെ ചീര അങ്ങനെ പയറ് എല്ലാം ഞങ്ങൾ പിന്നെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നുണ്ടായ ആ ഒരു മഴ ഞങ്ങളുടെ കൃഷിയിടത്തിൽ വെള്ളം കയറി അതൊക്കെ നാശനഷ്ടങ്ങളിലേക്ക് പോയെങ്കിൽ പോലും ഈ ഒരു വിളവെടുപ്പ് ഇന്ന് വളരെ സന്തോഷപൂർവ്വമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്നാലും പിന്നെ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം നൽകുന്ന തരത്തിലുള്ള വിളവെടുപ്പ് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളാണ്. ഈ കൃഷിഭൂമിയിലൊന്നും അനു പരിചയമില്ലാത്ത ഭൂമികൾ ഈ കൃഷി ചെയ്യാൻ പോലും താല്പര്യമില്ലാത്ത ഒരാളുകൾ ഇതിലേക്ക് വന്ന സമയത്ത് ഇതിൽ നിന്ന് കിട്ടിയ പ്രചോദനം, ഊർജം വല്ലാത്തൊരു ആത്മവിശ്വാസം നൽകുകയാണ്. ആറു മണിക്ക് കൃഷിയിടത്തിൽ വരണം എന്ന് പറഞ്ഞാൽ കാലത്ത് ആറു മണിക്ക് തന്നെ എല്ലാവരും കൃഷിയിടത്തിലെത്തുക. അതുപോലെ ഏത് സമയത്ത് വിളിച്ചാലും മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് ഇതിലേക്ക് വരാനും ഈ ഒരു കൃഷി ഭൂമിയോട് ഇഴകിച്ചേർന്ന് ഇതിൻ്റെ ഒരു പിന്നെ രസം, അതായത് ഇതിൻ്റെ ഒരു ഒരു പ്രതീക്ഷ കണ്ടുകൊണ്ട് എല്ലാവരും ഇതുണ്ട്. എന്തായാലും ഇനി ഈ പെരുമണ്ണ പഞ്ചായത്തിനകത്തും പുറത്തുമുള്ള ഏത് തരം ഭൂമി എടുത്തുകൊണ്ട് ഏത് തരത്തിലുള്ള പിന്നെ കൃഷി നടത്താനും തയ്യാറായ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് Greenpeace കൂട്ടായ്മയിൽ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ കാർഷിക രംഗത്തെ ഏറ്റവും നല്ല ഒരു ടീമായി ഈ Greenpeace കൂട്ടായ്മ മാറും. അതിന് പിന്നെ എല്ലാ തരത്തിലും പിന്നെ ഊർജം പകരുന്ന ഒരു ഫസ്റ്റ് സംരംഭമാണ് ഞങ്ങളുടേത്. തീർച്ചയായിട്ടും ഇതിന് ഞങ്ങൾക്ക് പിന്നെ ദൈവത്തിൻ്റെ ഒരു കൃപ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലുമുള്ള സപ്പോർട്ട് പഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും ഒക്കെ ഭാഗത്തും ഞങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ വിഷരഹിത പച്ചക്കറി ഞങ്ങളുടെ വീട്ടിലെ, ഞങ്ങളുടെ കുടുംബത്തിലെ, ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാനും ഇതിൽ നിന്ന് സാധിക്കുന്നുണ്ട്. എന്നാലും ഇത് നിലനിൽക്കട്ടെ എല്ലാ അർത്ഥത്തിലും. Thank you.